ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നാൽ നമ്മൾ ഇന്ന് തൂമ്പായ്ക്ക് കൈയിടാൻ പോവുക. ഇരുമ്പ് GI പൈപ്പാണ് നമ്മൾ ആവശ്യത്തിനുള്ള നീളത്തിന് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ആ കാണുന്നതാണ് ഈ കാണുന്നത്. നമ്മളൊരു പുതിയ തൂമ്പ നമ്മൾ വെൽഡ് ചെയ്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ആദ്യമേ നമ്മൾ തൂമ്പാടെ ലെവൽ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ തൂമ്പാടെ താഴെ കൊണ്ടുവന്ന് കറക്റ്റ് ലെവലിൽ വെക്കുക. ഈ കറക്റ്റ് ലെവലിൽ ചെയ്യുക. അപ്പോൾ ഇതിനകത്തൊരു ഗ്യാപ്പുണ്ട്, നല്ല ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പൊന്ന് ഫില്ല് ചെയ്യണം. അതിപ്പോൾ അതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. പിടിച്ചോ. ഈ കാണുന്ന പൈപ്പിൻ്റെ കുഴയ്ക്കകത്തിട്ട് ഇതിങ്ങനെ ഇട്ട് മുറുക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, ഇതുപോലെ നമ്മളിതൊരു ഒരു ഇഞ്ചോളം നമ്മൾ കട്ട് ചെയ്തങ്ങ് എടുക്കുക. എന്നിട്ട് അത് പിന്നെ കീറിയതിന് ശേഷം ഇതിനകത്ത് കയറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് പൈപ്പ് കയറ്റുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കഷ്ണം കീറിയെടുക്കണം. അപ്പോൾ അത് കീറിയെടുക്കാം.